സമകാലിക കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്ന ഒരു വിഷയമാണ് കേസരി വാരികയിൽ വന്ന ലേഖനവും അതിനോടുള്ള ദീപിക പത്രത്തിന്റെ രൂക്ഷമായ പ്രതികരണവും. ഒരു സമുദായത്തിനെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങളെ ഭരണഘടനയുടെ തത്വങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി ദീപിക പത്രം കാണുന്നു. ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടണ്ട എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിൽ കേസരിയുടെ ലേഖനം അതിന്റെ തനിനിറം വെളിപ്പെടുത്തുന്നതാണെന്ന് ദീപിക തുറന്നടിക്കുന്നു. കേസരി വാരികയിൽ വന്ന ലേഖനം ക്രൈസ്തവ സമൂഹത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നതും തെറ്റിദ്ധാരണകൾക്ക് വഴിവെക്കുന്നതുമായിട്ടാണ് ദീപിക പത്രം ആരോപിക്കുന്നത്. ഭൂരിപക്ഷ സമൂഹത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളെയും ചരിത്രപരമായ പ്രാധാന്യത്തെയും ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ മറ്റു ന്യൂനപക്ഷ സമുദായങ്ങളെ താഴ്ത്തിക്കെട്ടാനുള്ള ഒരു ശ്രമമായി ഈ ലേഖനത്തെ ദീപിക കാണുന്നു. ഈ ലേഖനത്തിലെ ചില പരാമർശങ്ങൾ ഒരു വിഭാഗം ജനങ്ങളെ മാത്രം അകറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും ഇത് സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും ദീപിക മുന്നറിയിപ്പ് നൽകുന്നു. ദീപികയുടെ മുഖപ്രസംഗം കേസരിയുടെ ലേഖനത്തിലെ ഓരോ വാദങ്ങളെയും ഖണ്ഡിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ക്രൈസ്തവ സമുദായം ഇന്ത്യയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും നൽകിയ സംഭാവനകളെക്കുറിച്ച് മുഖപ്രസംഗം വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളെ അവഗണിച്ചുകൊണ്ടും തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടും ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുന്നത് മാധ്യമധർമ്മത്തിന് ചേർന്നതല്ലെന്നും ദീപിക ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഈ ലേഖനത്തെ ദീപിക വിശേഷിപ്പിക്കുന്നു. ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടണ്ട എന്ന തലക്കെട്ട് തന്നെ ഈ മുഖപ്രസംഗത്തിന്റെ കാതൽ വ്യക്തമാക്കുന്നുണ്ട്. ഭരണഘടന എല്ലാ പൗരന്മാർക്കും തുല്യനീതിയും സംരക്ഷണവും ഉറപ്പു നൽകുമ്പോൾ ഒരു സമുദായത്തിനെതിരെ നടത്തുന്ന ഇത്തരം പ്രചാരണങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. മതസ്വാതന്ത്ര്യം, തുല്യത, അഭിപ്രായ സ്വാതന്ത്ര്യം തുടങ്ങിയ ഭരണഘടനാപരമായ അവകാശങ്ങളെ തകർക്കാനുള്ള ശ്രമമായാണ് ദീപിക ഈ ലേഖനത്തെ കാണുന്നത്. കേരളത്തിൽ നിലനിന്നിരുന്ന മതസൗഹാർദ്ദം തകർക്കാനുള്ള ചില ശക്തികളുടെ ശ്രമമാണെന്നും മുഖപ്രസംഗം വിമർശിക്കുന്നു. ദീപികയുടെ മുഖപ്രസംഗം ക്രൈസ്തവ സമൂഹത്തിന്റെ ഉള്ളിൽ വലിയ ആശ്വാസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരം വിമർശനങ്ങളെ ശക്തമായി പ്രതികരിക്കാൻ ഒരു സമുദായ പത്രം മുന്നോട്ട് വന്നത് വളരെ നല്ലൊരു കാര്യമാണെന്നും പലരും അഭിപ്രായപ്പെടുന്നു. ഈ വിഷയത്തിൽ ക്രൈസ്തവ സഭ നേതൃത്വവും വിവിധ ക്രൈസ്തവ സംഘടനകളും ദീപികയുടെ നിലപാടിനെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിവാദം കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ വലിയ ചർച്ചകൾക്കും തുടക്കമിട്ടിരിക്കുകയാണ്. പല രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ നിർബന്ധിതരായിട്ടുണ്ട്. കേസരി വാരികയുടെയും ദീപിക പത്രത്തിന്റെയും നിലപാടുകൾ വ്യത്യസ്തമായ സാമൂഹിക രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ പ്രതിഫലനമാണ്. കേസരിയുടെ ലേഖനം ഭൂരിപക്ഷ ദേശീയതയുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ളതാണെങ്കിൽ ദീപികയുടെ മുഖപ്രസംഗം ന്യൂനപക്ഷ അവകാശങ്ങളെയും ഭരണഘടനാ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നു. ഈ തർക്കം കേവലം രണ്ട് മാധ്യമങ്ങൾ തമ്മിലുള്ളതല്ല, മറിച്ച് കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ഒരു ഗൗരവമായ സംവാദമാണ്. ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മാത്രമേ ഒരു ജനാധിപത്യ സമൂഹത്തിന് മുന്നോട്ടു പോകാൻ കഴിയൂ. അതിനാൽ ഈ വിഷയം ക്രിയാത്മകമായ ഒരു ചർച്ചയ്ക്ക് വഴി തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ദീപിക പത്രത്തിന്റെ ഏറ്റവും പുതിയ മുഖപ്രസംഗം ബിജെപിക്കെതിരെയുള്ള ശക്തമായ വിമർശനമായി മാറിയിരിക്കുകയാണ്. ക്രൈസ്തവരെ ചാടി ഭരണഘടനയെ വെട്ടണ്ട എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച ഈ മുഖപ്രസംഗത്തിൽ RSS പ്രസിദ്ധീകരണമായ കേസരിയിൽ വന്ന ലേഖനത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളോടൊപ്പം ബിജെപിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെയുള്ള അതൃപ്തിയും വ്യക്തമാക്കുന്നു. കേസരിയുടെ ലേഖനം വെറും പത്രപ്രവർത്തനപരമായ വീഴ്ചയല്ലെന്നും അത് ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നും ദീപിക തുറന്നടിക്കുന്നു. ക്രൈസ്തവർ ആഗോളതലത്തിലും രാജ്യത്തിനും ഭീഷണിയാണ് എന്ന തരത്തിൽ കേസരിയിൽ വന്ന ലേഖനം സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്ന് ദീപിക ആരോപിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും വിട്ടുനിന്ന ഒരു പ്രസ്ഥാനം സ്വാതന്ത്ര്യാനന്തരവും അതേ ഭിന്നിപ്പിക്കൽ തന്ത്രങ്ങൾ തുടരുകയാണെന്നും ദീപിക വിമർശിക്കുന്നു. അടുത്ത കാലത്ത് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പാസാക്കിയ മതപരിവർത്തന നിരോധന നിയമങ്ങളാണ് കേസരിയെ പ്രകോപിപ്പിച്ചത് എന്നതും ദീപിക ചൂണ്ടിക്കാട്ടുന്നു. വേണ്ടി വന്നാൽ ഭരണഘടന ഭേദഗതി ചെയ്യണം എന്ന ലേഖനത്തിലെ പരാമർശം ക്രിസ്ത്യൻ സമൂഹത്തെ മറയാക്കി ഭരണഘടനയുടെ മതേതര സ്വഭാവം ഇല്ലാതാക്കാനുള്ള കുതന്ത്രമായി ദീപിക വ്യാഖ്യാനിക്കുന്നു. കേസരിയിലെ ലേഖനത്തിലെ ഓരോ വാദത്തെയും ഖണ്ഡിച്ചുകൊണ്ടാണ് ദീപിക ബിജെപിയുടെ ഈ രാഷ്ട്രീയ ഇരട്ടത്താപ്പുകൾ തുറന്നുകാട്ടുന്നത്. കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹവുമായി അടുപ്പം കാണിക്കുന്ന ബിജെപിയുടെ യഥാർത്ഥ ലക്ഷ്യം വേറെയാണെന്നും ദീപിക പറയുന്നു. ഒരു വശത്ത് സ്നേഹം നടിക്കുമ്പോൾ മറുവശത്ത് ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് നിയമങ്ങൾ പാസാക്കുകയും വർഗീയ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഈ ഇരട്ടത്താപ്പ് നയം മനസ്സിലാക്കാൻ കഴിയാത്ത ഇടനിലക്കാർക്ക് ബിജെപിയുടെ യഥാർത്ഥ ലക്ഷ്യമായ മതരാഷ്ട്രം എന്ന സ്വപ്നം തുടരാമെന്നും ദീപിക പരിഹസിക്കുന്നു. ദീപികയുടെ മുഖപ്രസംഗം ബിജെപിയുടെ മതപരിവർത്തന നിരോധന നിയമങ്ങളെയും ശക്തമായി വിമർശിക്കുന്നു. നിയമങ്ങളെ ന്യായീകരിക്കാൻ കേസരി ലേഖനത്തിൽ ഉന്നയിച്ച നുണകൾ ബിജെപിയുടെ പ്രചാരണ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും ദീപിക പറയുന്നു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ അത് മതഭ്രാന്ത് പിടിച്ച ഹിന്ദുത്വ സംഘടനകൾ നടത്തിയ ആൾക്കൂട്ട വിചാരണയാണെന്ന് ദീപിക പറയുന്നു. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഒരു വിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നും ദീപിക ചൂണ്ടിക്കാട്ടി. ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നവർക്ക് ശിക്ഷയില്ലെന്ന നിയമത്തിലെ ഈ വ്യവസ്ഥ വിവേചനത്തിന്റെ തെളിവാണെന്നും ഇത് ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതാണെന്നും ദീപിക വിമർശിച്ചു. അസത്യങ്ങൾക്കും വിദ്വേഷങ്ങളും നിറഞ്ഞ ഇത്തരം പ്രചാരണങ്ങൾക്കെതിരെ ക്രിസ്ത്യൻ നേതൃത്വം നിശബ്ദത പാലിക്കണമോ എന്ന് ആത്മപരിശോധന നടത്തേണ്ട സമയമായെന്ന് ദീപിക ഓർമ്മിപ്പിക്കുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും മതേതരത്തിനും വേണ്ടി നിലകൊണ്ട ചരിത്രമുള്ള ക്രിസ്ത്യൻ സമൂഹം ഭിന്നിപ്പിക്കൽ തന്ത്രങ്ങൾക്ക് മുന്നിൽ അടിയറവ് പറയില്ലെന്നും ദീപിക പറയുന്നു. മനുസ്മൃതിയിലല്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടനയിലാണ് രാജ്യത്തിന്റെ ജീവശ്വാസമെന്നും ദീപികയുടെ മുഖപ്രസംഗം അടിവരയിടുന്നു. ബിജെപിയുടെയും സംഘപരിവാർ സംഘടനകളുടെയും രാഷ്ട്രീയ അജണ്ടകൾക്കെതിരെ ക്രിസ്ത്യൻ സമൂഹത്തിന് ദീപിക നൽകുന്ന ഒരു ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ് ഇന്നത്തെ ഈ മുഖപ്രസംഗം.